ബാക്ക് ഹഞ്ച് ബാക്ക് ഉണ്ടായി.
ആ.
സ്ട്രേറ്റ് ആവുന്നു.
സ്ട്രെയിറ്റ് ആവുന്നില്ല. മണങ്ങാനിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ആ.
പക്ഷേ ഹഞ്ച് ബാക്ക് ക്ലിയർ ആക്കാൻ.
ആ ആ ആ ഒരു ഡിസ്കംഫേർട്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ.
കൈ പൊന്തിച്ച രണ്ട് കൈയും ഫുള്ളായിട്ട്. ആ, ഫുള്ളായിട്ട് പൊങ്ങട്ടെ. മുകളിലോളം മുകളിൽ പോട്ടെ, ഫുള്ള് പോട്ടെ. കൈ താഴ്ത്തി. ഇപ്പോൾ ബോഡി ഒരു ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. വീണ്ടും പൊങ്ങ്, താഴ്ത്തി. അങ്ങനെ ഒന്ന് മണങ്ങി താഴോട്ട് കുനിഞ്ഞ് കുനിഞ്ഞ് താഴോട്ട്. അതന്നെ. കൈ താഴ്ത്ത്, കൈ താഴ്ത്ത്. അന്ന് നിവർന്ന് നിൽക്ക്. അന്നേരം എവിടെയാണ് പെയിന് വരുന്നത് പോലത്തെ പെയിനായിട്ട് വരുന്നുണ്ടോ? ഇല്ല, പെയിനൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ള് ബുദ്ധിമുട്ടും ഇതും അല്ലേ? രണ്ട് ഭാഗത്ത്. ഇനി കൈ ബാക്കിലേക്ക് വെക്ക്. ഈ കൈ ഇങ്ങനെ ബാക്കിൽ വെക്ക്. ഇവിടെ അത് ഫുള്ളായിട്ട് വെക്ക്. ഇത് ഫുള്ളായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? ഇനി മറ്റേ കൈ വെക്ക്. മറ്റേ കൈ അവിടുത്തം വരെ വരുന്നുള്ളൂ, മുകളിലോട്ട് വരുന്നില്ല. അന്നേരം പിടുത്തം വരുന്നു. പെയിന് വരുന്നുണ്ടോ? ഇല്ലേ? ആ ഭാഗം പിടുത്തവും വരുന്നുണ്ട്, വേദനയുണ്ട് അല്ലേ? മുകളിലോട്ടാക്കും വേദനയുണ്ടോ? ഇങ്ങനെ മുകളിലോട്ട് ഉണ്ട് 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 അല്ലേ?
ആ, ഇവിടെ.
കൂടുതലുണ്ടോ? അത്യാവശ്യം
ഈ അത്യാവശ്യം.
ഉണ്ട് അല്ലേ?
ഇവിടെ വരുന്ന സ്ട്രെയിൻ എടുത്തു.
ആ, തന്നെ അതന്നെ. ഇനി ഈ രണ്ട് കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ ഉണ്ടോ? മറ്റേ കൈയും വെച്ച് നോക്കിയാൽ പറ്റുന്നില്ല അല്ലേ?
ഇല്ല.
അതന്നെയല്ലേ നമ്മളെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ?
ആ, അതാണ്.
കാരണം കൈഫോസിസ് ഉണ്ട്, ഒരു കൂന് പോലെയുണ്ട്. കഴുത്ത് നേരെ വെക്കാൻ പറ്റുന്നുണ്ടോ? കഴുത്ത് നേരെ വെക്കുമ്പോൾ പിടുത്തമുണ്ടോ? ഒരു ചെറിയൊരു ഇതല്ലേ? ഓക്കെ, ഇത്രയല്ലേ ബുദ്ധിമുട്ടുള്ളൂ?
അത്രേ ഉള്ളൂ.